അയ്യോ, ഇത് എന്തിനാണിത്? എന്താണ്? ഓ, എന്നെ ഇത് ഞാൻ എടുക്കാം, ഇത് ഞാൻ എടുക്കാം, ഇത് ഞാൻ എടുക്കാം. അത് തിന്നാൻ പോകുന്നത് സാധനം. എന്നാ ലിയോ, ലിയോയ്ക്ക് കൊടുക്കാം ഈ പന്തേ. ഇത് ലിയോയ്ക്ക് കൊടുക്കാം, ഇത് ലിയോയ്ക്ക് കൊടുക്കട്ടെ. ഓ, എന്നാ ലിയോ കൂട്ടാ, എന്നാ ലിയോയ്ക്ക് കൊടുക്കാം. എന്നാ ലിയോ കൂട്ടാ, മക്കൾക്ക് എന്നാ മതി. എണീക്ക്, ഇതെന്തൊരു കിടപ്പാ, എണീക്ക്. അവിടെ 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 ഞാൻ ഇട്ട് തരും. ആ, അങ്ങ് പുറകോട്ട് മാറി ഇച്ചിരി അങ്ങോട്ടേക്ക്. ആ, അവിടെ ഇരിക്കും. റെഡി, 1 2. എനിക്കാൻ പറഞ്ഞാ ഇട്ടില്ലല്ലോ. ഇടട്ടെ. ഏയ്. ഒന്നൂടെ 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 ഒന്നൂടെ. നീ പോവാണടാ. അവൻ പോട്ട്, അവൻ പോട്ട്, അവന് കളിക്കണ്ട. വാങ്ങണ്ട, തരും, ഞാൻ എടുക്കട്ടെ. തരൂല. അയ്യോ, തരൂലെന്ന് പറഞ്ഞാ പിന്നെ മേടിച്ചോട്ടേ പോകും മനുഷ്യ. ആ, കേട്ടോ, ലിയോ ഇങ്ങ് വാ. ലിയോ നോക്കിയാണ് അവിടെ നോക്കിയിരിക്കുന്നടാ. അവിടെ ഇങ്ങനെ നോക്കിയിരിക്കടാ. എനിക്കത് മതിയെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത് കേട്ടാ. എനിക്ക് ആ സാധനം മതി കളിക്കാൻ, ഈ സാധനം വേണ്ട.
വാ, ഇഞ്ഞി വാ.
തരൂല. എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. വേണ്ട വേണ്ട, ലൈറ്റ് വേണ്ട, ലൈറ്റ് വേണ്ട, വേണ്ട. നോക്ക് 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 നോക്ക്, അവിടെ നോക്ക്, ദേ അവിടെ നോക്കിക്കേ. കണ്ടാ? നോക്ക് നോക്ക്. എടാ, വെട്ടം കാണുന്നില്ലേ? ലൈറ്റ് കാണുന്നില്ലേ? കണ്ണാടാ മയ്യേ. വേണ്ട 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 വേണ്ട, പിടിയടാ പിടിയടാ പിടിയടാ. ദാ പിടി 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 പിടി. കണ്ടാ കണ്ടാ? അവിടെ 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 അവിടെ. എടാ ഇവിടെ, എടാ എടാ ഇവിടെ അവിടെ. ഇല്ലേ ഇല്ലേ, പന്തിൻ്റെ അവിടെ, പന്തിൻ്റെ അവിടെ. ഇല്ലേ, പന്തിൻ്റെ അടുത്ത് നോക്കിയേ. ആ, അവിടെ നോക്കിയേ. ഉണ്ടോ അവിടെ? ഇല്ലേ? ആ, ഇല്ലേ അവിടെ? അയ്യോ, കാണാൻ വയ്യല്ലേ? ഓ, കണ്ടില്ലേ കണ്ടില്ലേ, വെട്ടം കണ്ടില്ലേ? നോക്കടാ, അണ്ട അവിടെയൊക്കെ ഉണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? ലൈറ്റ് വേണ്ട, നോക്ക് നോക്ക് നോക്ക്. കണ്ടില്ലേ? വന്നില്ലേ? കണ്ടോ, കണ്ടോ, അവിടെ പിടി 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 പിടി. ദേ ഇവിടെ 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 പിടി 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 പിടി. എടാ താഴെ നോക്കടാ, താഴെ അവിടെ. എടാ ഇവിടെ ഇവിടെ ഇവിടെ. ദാ നോക്ക്, കണ്ട? ടിഷു. ചുമ്മാ പറ്റിച്ചു. എന്റെ ഇല്ല. മക്കളവിടെ കളിച്ചോ, ഞാൻ പോവുക.
ഇവിടെ തുണി കഴുകുന്നണ്ട, തുണി കഴുകുക കേട്ടാ. എന്താണ്? ഓ, അതെടുക്കണോ? ആ, അതെടുക്കണം. ആ, എടുക്കാം എടുക്കാം. എന്തിനാ ഇത് കഴുകാനോ? ഇത് കൊച്ചിന്റെ ഉടുപ്പാണോ? ഇത് കഴുകാനാണോ? എന്തിനാ എന്തിനാ കഴുകണോ? ആ, കഴുകിത്തരാം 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 കേട്ടോ, കഴുകിത്തരാം. പിന്നെ കഴുകാം, ഇത് പിന്നെ കഴുകിത്തരാം. അത് കഴുകി കഴിയിട്ട് കൊച്ചിന് കഴുകിത്തരാം, വേറെ കഴുകിത്തരാം. ആ കേട്ടോ, പിടിക്കും പിടിക്കും. ഓ, തുണി കഴുകാൻ വന്നതാ എൻ്റെ കുഞ്ഞ്. ആ, അപ്പൊ തുണി കഴുകിത്തരാം കേട്ടോ, പിടിക്കും. ഇനി വേറെ ഉണ്ടോ? അല്ല, പുതപ്പെങ്ങാനും ഉണ്ടോ കിടക്കുന്നേ? കിടക്കുന്ന പുതപ്പെങ്ങാനും ഉണ്ടോ കഴുകാൻ? ഇത് മാത്രമേ ഉള്ളോ കഴുകാൻ? ഏ, അയ്യോ, ഇത് എന്തിനാണിത്? തുണിയൊക്കെ പറിക്കാണ്ട് വരുന്നോ? മോന്റെ ഉടുപ്പ് കഴുകണോ? ഇത് കഴുകാനാണോ? ഇത് കഴുകാനാണോ? ആണോ? ആ, കഴുകിത്തരാം കേട്ടാ. അപ്പോഴല്ല അത് കഴുകി കഴിയട്ടെ, കുഞ്ഞിന് കഴുകി തരാം. ആ, കൊച്ചിൻ്റെ ഉടുപ്പാ, കഴുകി തരാം കേട്ടാ. ഇവിടെ ഇരിക്കട്ടെ. ആ, പോയി. ഇതാണ്ട് ലിയോൻ്റെ ലേക്കയുടെ ഉടുപ്പ് കഴുകി കേട്ടാ. ലേക്കാ ലേക്കാ വാ. ആ കൊച്ചിൻ്റെ ഉടുപ്പ് നേരെ കഴുകിട്ടേക്കാ. ഇനി ഉണങ്ങുമ്പോ എടുത്തോണ്ട് പോകണം കേട്ടോ, എടുത്തോണ്ട് അകത്തോണ്ട് വെക്കണം. വേണ്ട, കൊച്ചിന്റെ ഉടുപ്പ് വേണ്ടേ. ലിയോ, രണ്ടുപേരുടെ ഉടുപ്പ് കഴുകിയിട്ടുണ്ട് കേട്ടാ. പോയി എടുത്തോണം, ഉണങ്ങുമ്പോ എടുത്ത് അകത്തോണ്ടിട്ടോണം. ലിയോയുടെ ഉടുപ്പാണ് ഇത്, ലിയോന്റെ ഉടുപ്പ്. കഴുകി ഉണങ്ങുമ്പോഴേ കഴുകിയിട്ട് ഇനി ഉണങ്ങുമ്പോ എടുത്തങ്ങ് അകത്ത് കൊണ്ട് വെക്കണം കേട്ടോ. കുഞ്ഞിനെ പെട്ടിക്കകത്ത് കൊണ്ട് വെക്കണം. വെക്കുവോ? പെട്ടിക്കകത്ത് കൊണ്ട് വെക്കുവോ? ഈ ഉടുപ്പ് ഉണങ്ങുമ്പോഴേ പെട്ടിക്കകത്ത് കൊണ്ട് വെക്കുവോ? വെക്കണേ കേട്ടാ. ഇനി എവിടെ ടൂറ് പോകണ്ടേ? നമുക്ക് അടുത്ത ടൂറിന് പോകണ്ടേ? അന്നേരം എടുത്തോണ്ട് പോകാനാ കേട്ടോ. നാളെ രാവിലെ എടുത്താ മതി, അവിടെ കാവൽ കിടക്കൊന്നും വേണ്ട. വാ ഏച്ചു ഏച്ചു.